ഹായ് ഗായ്സ്, അപ്പോൾ ഞാനാണെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ 65-ന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു സ്റ്റാർട്ടറായിട്ടോ ബിരിയാണിയുടെ സൈഡായിട്ടൊക്കെ നല്ല ഇടിവെട്ട് ചിക്കൻ 65 ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സത്യം പറഞ്ഞാൽ ഇത്രയും നന്നായിട്ട് നമുക്ക് ഹോട്ടലിൽ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അടിപൊളിയായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇത് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ ഓഫ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഓഫ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഓഫ് ചിക്കൻ മസാല, പിന്നെ നമ്മുടെ പെരുംജീരകം 2 ടേബിൾ സ്പൂൺ ഓഫ് നന്നായിട്ട് പൊടിച്ചതിടണം. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിനെന്ന് പറയുന്നത് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓഫ് ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് 2 വലിയ സ്പൂണ് കേട് ഇടണം. കേട് വെച്ചിട്ടാണ് നമ്മളിതിനെല്ലാം ചെയ്യാൻ പോകുന്നത്, I mean marinate ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് എന്താ പറയുക കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ ഓഫ് ഇട്ട് കൊടുക്കണം. അതിനകത്തോട്ടൊരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഞാനിതിപ്പം കടയിൽ നിന്ന് മേടിച്ചതാണ് ഇടുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കിലോ ചിക്കനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടുന്ന മസാലയൊക്കെ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ എടുക്കാനൊക്കെ കൊണ്ട്. സെയിം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വീട്ടിൽ യൂഷ്വലി നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും തന്നെ ഇതുവരെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചില്ലി പൗഡർ അതനുസരിച്ച് മാറ്റി എത്രയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഹാഫായിട്ടുള്ളൊരു ലെമൺ കൂടെ സ്ക്വീസ് ചെയ്തിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഇതെല്ലാം ബോണോ ബോൺലെസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാം ബോണോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ 1 കിലോ ഞാൻ ആദ്യം കൊണ്ട് ഇട്ട് നോക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആയതിനു ശേഷം അതിനകത്തോട്ട് ഒരു മുട്ട കേട്ടോ, ഒരു മുട്ടയൊന്ന് അടിച്ചൊഴിക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഓഫ് കോൺഫ്ലവർ കൂടി ഇടണം. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് പുറത്ത് വെച്ചാലും ഓക്കെയാണ്, ഫ്രിഡ്ജിൽ വെച്ചാലും ഓക്കെയാണ്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഞാനൊരു 1 മണിക്കൂർ ഫ്രിഡ്ജിൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും മുട്ടയൊക്കെ ഇച്ചിരിയല്ലേ ഉള്ളൂ, അതിൻ്റെ ചേഞ്ച് ഉണ്ടാവും. സത്യം പറയാലോ അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. ആ മുട്ടയും ആ കോൺഫ്ലവർ ഇടുന്നതിൻ്റെ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ ചേഞ്ചാണ്. അപ്പോൾ എല്ലാവരും ഇത് സത്യം പറയാലോ, ഞാനിത് വീണ്ടും വീണ്ടും പറയാൻ കാരണം ആക്ച്വലി ഇത് അത്രയ്ക്ക് ഹിറ്റായിരുന്നു കേട്ടോ. സംഭവം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ഫുഡ് കളർ കൂടെ ഇട്ടേക്കും കേട്ടോ, കുറച്ച് ഇച്ചിരി ലുക്കൊക്കെ വരണ്ടേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഇതൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ മാത്രം ഇടുക. ഞാനിച്ചിരി കളർ വരാൻ വേണ്ടി, സത്യം പറഞ്ഞാൽ അത് കളർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇടുകയാണെങ്കിൽ വീട്ടുകാരൊക്കെ ഇങ്ങോട്ട് ഞെട്ടും. നല്ല ഹോട്ടലിൽ കിട്ടുന്ന പോലത്തെ അടിപൊളി സംഭവം കിട്ടും. അപ്പോൾ ഇത് ഞാൻ 1 അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്തിട്ട് എടുത്തേക്കാണ് കേട്ടോ ചിക്കൻ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സാധാരണ ഗോൾഡ് വിന്നറിൻ്റെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇടുമ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇടുക. അതിനുശേഷം ചൂടൊന്ന് മീഡിയത്തിലോട്ട് ആക്കി കൊടുക്കണം, കാരണം അകമൊക്കെ നല്ലതായിട്ട് വേവാൻ വേണ്ടി. പിന്നെ ഇത് ഒരുപാട് നേരം ഒന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. കാരണം ആ തൈര് കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തൈരിൽ മാരിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് അകമൊക്കെ പെട്ടെന്ന് വേവും. എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ ഇത് അകമൊക്കെ നന്നായിട്ട് വേവുമെന്ന്. എൻ്റെ പൊന്നു പറയാതിരിക്കാൻ തരവില്ല, അമ്മാതിരി ടേസ്റ്റായിരുന്നു. പിന്നെ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരുപാട് ഇങ്ങനെ ക്രൗഡഡായിട്ട് ഇട്ട് കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി ദൂരെ ദൂരെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേപോലെ നമ്മളിത് സെർവ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അങ്ങോട്ട് പൊരിച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ ടേസ്റ്റ് ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതിനെക്കാട്ടും ഗസ്റ്റൊക്കെ വന്നങ്ങോട്ട് ഇരിക്കുവാണെങ്കിൽ അത് അവരെ ഒന്ന് സ്വീകരിച്ചതിന് ശേഷം അപ്പോൾ പോയി ചുട്ട് നമ്മൾ കഴിക്കുന്നതിനൊരു ഹാഫ് ആൻ അവർ മുന്നേ ആണെങ്കിൽ സംഭവത്തിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ക്രൗഡഡായിട്ട് ഇട്ട് കൊടുക്കാതെ പിന്നെ ഉടനെ എടുത്ത് തിരിച്ചിടാൻ നോക്കരുത് കേട്ടോ. ഒരു കുറച്ച് നേരം അതിനകത്ത് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് നേരം ഒരു 1 മിനിറ്റ് കഴിഞ്ഞിട്ടേ തിരിച്ചിടാവൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ ചിക്കനെല്ലാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ചിക്കൻ്റെ കളറ് കാണാൻ അറിയാമല്ലോ, എന്ത് ഭംഗിയുള്ള കളറായിരുന്നെന്നറിയോ. അങ്ങനെ ഇത് ബാച്ച് ബാച്ചായിട്ട് നമുക്ക് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഫുള്ള് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ വേണേലും സെർവ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു സവാള അരിഞ്ഞത് ഒക്കെ വെച്ചിട്ട് നമുക്ക് നാരങ്ങയുടെ തുണ്ടൊക്കെ വെച്ച് പിഴിഞ്ഞിട്ട് ചെയ്യാം. പക്ഷേ നമുക്ക് ഇച്ചിരി എക്സ്ട്രാ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുക്കണം. അതിനകത്തോട്ട് നമ്മുടെ വറുത്ത ചിക്കൻ്റെ എണ്ണയില്ലേ അത് തന്നെ കുറച്ച് എടുക്കാം. എന്നിട്ട് അതിനകത്തോട്ടൊരു മൂന്നാല് നല്ല വലിയ നമ്മുടെ വെളുത്തുള്ളിയുടെ ഇതെടുത്തിട്ട് കുനു കുനാന്ന് അരിഞ്ഞിട്ടിടണം. അതിനകത്തോട്ടൊരു മൂന്നാല് പച്ചമുളകും ഇതേപോലെ റൗണ്ടിൽ നല്ല കുഞ്ഞു കുഞ്ഞാ ചോപ്പ് ചെയ്ത് അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറണം. പിന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ വീട് മൊത്തത്തിൽ ഒരു വെളുത്തുള്ളി മണമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് തീയിട്ട് ചെയ്യരുത്, ഒരുമാതിരി പെട്ടെന്ന് കരിയുന്ന സ്മെല്ലും വരും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തീയൊക്കെ ഇച്ചിരി കുറച്ചിട്ടിട്ട് വേണം ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. ഇതിനകത്തോട്ട് നമ്മുടെ ഇനി വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ അത് മൊത്തം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളി ചിക്കൻ 65 റെഡിയാവും കേട്ടോ. കാണാനും അടിപൊളിയാണ്, ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഞാൻ ഇത്രയും റെക്കമെൻഡ് ചെയ്ത ഞാൻ ഇതുവരെ ഒരു കുക്കിങ്ങിൻ്റെ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇത് ഞാൻ അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യും. കാരണം ആൾ നല്ല സൂപ്പർ ഹിറ്റാണ് കേട്ടോ. സൂപ്പർ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ചിക്കൻ 65. അപ്പം ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് പൊളിക്കാം, നമുക്കങ്ങോട്ട് സ്റ്റാർ ആവാൻ പറ്റും. ഹോട്ടൽ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ചിക്കൻ 65 ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേപോലത്തെ ഈസി റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.